എല്ലാ മാന്യ പ്രേക്ഷകർക്കും വോയിസ് ഓഫ് ട്രൂത്തിന്റെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയം മെത്രാന്മാർ അൾത്താരയിൽ വസിക്കുന്നവനെ ഭയപ്പെടുന്നുവോ? അൾത്താരയിൽ നിവസിക്കുന്നവനെ ഭയപ്പെടുന്ന മെത്രാന്മാരാണോ സീറോ മലബാർ സഭയിൽ ഇപ്പോഴുള്ളത് എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. ഈ ചോദ്യം ചോദിക്കുവാനുള്ള കാര്യം, കഴിഞ്ഞ ദിവസം ഫരീദാബാദ് രൂപതയിലെ അതിരൂപത മെത്രാപ്പോലീത്തയെ വാഴിക്കൽ ചടങ്ങിൽ നടന്ന പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ വികലമായ ചിത്രീകരണമാണ് ഇങ്ങനെയൊരു ചോദ്യം ചോദിക്കുവാൻ വിശ്വാസികളെ പ്രേരിപ്പിച്ചത്. നമ്മൾക്കറിയാം, സീറോ മലബാർ സഭയുടെ, സുറിയാനി സഭയുടെ പാരമ്പര്യ പരിശുദ്ധ ബലിയർപ്പണമെന്ന് പറയുന്നത് അത് വത്തിക്കാൻ അംഗീകരിച്ചതും രണ്ടാം വത്തിക്കാൻ കൗൺസിൽ എടുത്തു പറയുന്ന കാര്യവുമാണ്. പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോവുക എന്നുള്ളത് സീറോ മലബാർ സഭയുടെ പരിശുദ്ധ ബലിയർപ്പണത്തിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് ആദോറിയന്തമാണ്. കിഴക്കിന് അഭിമുഖമായിട്ടുള്ള പരിശുദ്ധ ബലിയർപ്പണം, അൾത്താര അഭിമുഖമായിട്ടുള്ള പരിശുദ്ധ ബലിയർപ്പണം പൂർണ്ണമായിട്ടും ആദോറിയന്തമാണ്. സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ സഭയുടെ പരിശുദ്ധ ബലിയർപ്പണമെന്ന് വത്തിക്കാൻ അംഗീകരിച്ചിരിക്കുന്നു, മാർപ്പാപ്പാമാർ അംഗീകരിച്ചിരിക്കുന്നു. എന്നിട്ടും സീറോ മലബാർ സഭയുടെ മെത്രാന്മാർക്ക് അതിന് പുച്ഛമാണെങ്കിൽ, അതിനെതിരെ വർത്തിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് നാണമില്ലേ, നിങ്ങൾക്ക് ലജ്ജയില്ലേ മെത്രാന്മാരെ എന്ന് മാത്രമേ ഇവരോട് ചോദിക്കുവാനുള്ളൂ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, നിങ്ങൾക്ക് ഇതിന് ശേഷം ഇതിന്റെ പൂർണ്ണ വീഡിയോയും കാണുവാൻ സാധിക്കും. പരിശുദ്ധ ബലിയർപ്പണ സമയത്ത് സർവാധിപനാം കർത്താവേ എന്ന പ്രാർത്ഥനാ സമയത്ത് സ്വർഗം തുറക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. സ്വർഗം തുറക്കപ്പെടുന്നു എന്നുള്ളതാണ് ആചാരം. ആ സമയത്ത് എല്ലാവരും, അത് ബലിയർപ്പകരാണെങ്കിലും വൈദികരും ജനങ്ങളും വിശ്വാസികളും ഒന്നായിട്ട് അൾത്താരയിലേക്ക് നോക്കി ദൈവത്തെ വണങ്ങുന്ന, കർത്താവിനെ വണങ്ങുന്ന ആ ഒരു ആചാരമാണ്, ആ ഒരു അനുഷ്ഠാനമാണ് സീറോ മലബാർ സഭയുടേത്, പൗരസ്ത്യ സഭയുടേത്. എന്നാൽ സീറോ മലബാർ സഭയുടെ പുതുക്കിയ തക്സയിൽ അങ്ങനെ തിരിഞ്ഞു വണങ്ങണമെന്ന് എഴുതിയിട്ടില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ചില മെത്രാന്മാർ അവരുടെ രൂപതകളിൽ സർവാധിപനാം കർത്താവേ എന്ന പ്രാർത്ഥനാ സമയത്ത് അൾത്താരയിലേക്ക് തിരിഞ്ഞു വണങ്ങുന്ന ആ ചടങ്ങ്, ആ അനുഷ്ഠാനം, ആ പാരമ്പര്യം മാറ്റുകയാണ് ചെയ്യുന്നത്. അത് ഒരു മെത്രാൻ ഒരു പ്രാദേശിക രൂപതയിൽ നടത്തി എന്നുള്ളതിന് വേണമെങ്കിൽ അവർക്കതിന് ന്യായീകരണം പറയാം. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് വളരെ വലിയ തെറ്റാണ് സിനഡിൽ നിന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ ഫരീദാബാദ് രൂപതയുടെ ആർച്ച് ബിഷപ്പിനെ വാഴിക്കൽ ചടങ്ങിൽ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ മാർ റാഫേൽ തട്ടിലും സിനഡിലെ മറ്റു ഒട്ടുമിക്ക മെത്രാന്മാരും പങ്കെടുത്ത ചടങ്ങിൽ വളരെ ദയനീയമായിട്ടുള്ള പരിശുദ്ധ ബലിയർപ്പണത്തെ അവഹേളിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ വളരെയധികം നിരാശരാണ്. അതിന്നലെ വരെ എറണാകുളം രൂപതയിലായിരുന്നെങ്കിൽ ഇന്ന് സീറോ മലബാർ സഭയിൽ, ആഗോള സീറോ മലബാർ സഭയിൽ നിരാശയുടെ ചിത്രമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ മേജർ ആർച്ച് ബിഷപ്പും മറ്റു മെത്രാന്മാരും എറണാകുളം ലോബി പറയുന്നത് പോലെ കൽദായ രൂപതകൾ, കൽദായ മെത്രാന്മാർ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി, ഇടുക്കി, പാലാ തുടങ്ങിയ രൂപതകളിലെ മെത്രാന്മാർ പോലും പങ്കെടുത്ത ചടങ്ങിൽ സർവാധിപനാം കർത്താവേ എന്ന പ്രാർത്ഥനാ സമയത്ത് ഒരു മെത്രാൻ പോലും അൾത്താരയിലേക്ക് തിരിഞ്ഞില്ല എന്നുള്ള ദയനീയമായ ചിത്രമാണ് നമ്മളിവിടെ കാണുന്നത്. ഇവരൊക്കെ ജനങ്ങളെ നോക്കി കുമ്പിടുമ്പോൾ സീറോ മലബാർ സഭയുടെ അധ്യക്ഷനായ മേജർ ആർച്ച് ബിഷപ്പ് വടിത്തൂണ് പോലെ നേരെ നിൽക്കുകയാണ്. അദ്ദേഹത്തിന് ആരെയും കുമ്പിടണ്ട, കർത്താവ് വേണമെങ്കിൽ പോന്ന വഴിക്ക് പൊക്കോട്ടെ എന്നാണോ മേജർ ആർച്ച് ബിഷപ്പ് ചിന്തിക്കുന്നത്? മറ്റു മെത്രാന്മാർ ഒന്നിന് പുറകിൽ ഒന്നായി നിന്ന് കുമ്പിടുമ്പോൾ ഇവരാരെയാണ് സർവാധിപനാം കർത്താവേ എന്നുള്ള പ്രാർത്ഥനാ ഭാഗത്ത് സ്വർഗം തുറക്കുമ്പോൾ ആരെയാണ് വണങ്ങിയത്, കുമ്പിട്ടത്? എറണാകുളത്തെ സഭാവിരുദ്ധരായിട്ടുള്ള വിമത കോമരങ്ങൾ പറയുന്നത് പരിശുദ്ധ ബലിയർപ്പണം, അതായത് സീറോ മലബാർ സഭയുടെ ഏകീകൃത ബലിയർപ്പണത്തെ അവർ വിളിക്കുന്നത് കുണ്ടി കുർബാന എന്നാണ്. ആ പേരിവിടെ സത്യമാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ. കാരണം അവരൊന്നിന് പുറകെ ഒന്നായി നിന്നുകൊണ്ട് മുൻപിൽ നിൽക്കുന്നവരുടെ പൃഷ്ഠഭാഗത്തെ നോക്കി കുമ്പിടുകയാണോ ചെയ്തത് എന്ന് വിശ്വാസികൾ ചോദിക്കുന്നു. നിങ്ങൾക്ക് നാണമാകുന്നില്ലേ മെത്രാന്മാരെ? നിങ്ങൾക്ക് എന്താണ് സംഭവിച്ചത്? ഫരീദാബാദ് രൂപതയിൽ വന്നപ്പോൾ നിങ്ങൾ അൾത്താരയെ മറന്നു, അൾത്താരയിലിരിക്കുന്ന ജീവിക്കുന്ന ദൈവത്തെ മറന്നു എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഫരീദാബാദിൽ നടന്ന വളരെ വിപുലമായിട്ടുള്ള ചടങ്ങിൽ എന്നാൽ അവിടെ ജനങ്ങളുടെ ഭാഗഭാഗിത്വം വളരെ കുറവാണ് എന്നാണ് നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. 2 ദിവസം നടന്ന സാന്തോം ഫെസ്റ്റിവലിൽ, അതായത് വാർഷിക ധ്യാനവും ഈ ചടങ്ങും ഒന്നിച്ചാണ് ഡൽഹിയിൽ നടന്നത്. എല്ലാ വർഷവും നടക്കുന്നത് പോലെ സാന്തോം ഫെസ്റ്റിവലിൽ ഇപ്രാവശ്യം വളരെയധികം ജനങ്ങൾ വിട്ടുനിന്നു എന്നാണ് ചിത്രങ്ങൾ കാണിക്കുന്നത്. ശനിയും ഞായറും നടന്ന പ്രോഗ്രാമിൽ ശനിയാഴ്ച വളരെയധികം ജനങ്ങൾ കുറവായിരുന്നു. ഞായറാഴ്ചയും ഉച്ചവരെ ജനങ്ങളുടെ പങ്കാളിത്തം വളരെ കുറവായിരുന്നു. എന്നാൽ ഉച്ച കഴിഞ്ഞ് നടന്ന പരിശുദ്ധ ബലിയർപ്പണത്തിലും സ്ഥാനാരോഹണ ചടങ്ങിലും ജനങ്ങൾ പങ്കെടുത്തു എന്നാണ് ചിത്രങ്ങൾ തെളിയിക്കുന്നത്. അത് എത്രയെങ്കിലും ആകട്ടെ, ആ സ്റ്റേഡിയത്തിന്റെ കപ്പാസിറ്റി തന്നെ 3000 മാത്രമേ ഉള്ളൂ. പണ്ടൊക്കെ ഫരീദാബാദിലെ സാന്തോം കൺവെൻഷനിൽ 20,000 25,000 പേര് പങ്കെടുത്തിരുന്ന സ്ഥാനത്താണ് ഇത്രയും വലിയൊരു ചടങ്ങ് നടന്നപ്പോൾ 3000 പേരെ പോലും പങ്കെടുപ്പിക്കുവാൻ സാധിക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്ന് സീറോ മലബാർ സഭയുടെ മെത്രാന്മാർ ചിന്തിക്കണം. അത് എറണാകുളത്തെ പ്രശ്നത്തിന്റെ പ്രതിഫലനമാണോ? നിങ്ങളുടെ വൈദികർ കാണിക്കുന്ന പേക്കൂത്തുകളാണോ? വൈദികർ അൾത്താരയിൽ നിന്ന് വിശ്വാസികളെ പ്രാകുമ്പോൾ, ഭീഷണിപ്പെടുത്തുമ്പോൾ, വിശ്വാസികൾക്കെതിരെ ചിന്തിക്കുമ്പോൾ, തന്നിഷ്ടം കാണിക്കുമ്പോൾ, തങ്ങളുടെ രാജാക്കന്മാരാണെന്ന് ചിന്തിക്കുമ്പോൾ വിശ്വാസികൾ സഭയിൽ നിന്ന് അകന്നു പോവുകയാണെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടാകണം. ഈ കാരണങ്ങൾ VOICEOFTRUTH നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. വിശ്വാസികൾ സഭയിൽ നിന്ന് അകലുന്നു, കാരണം വൈദിക വേഷധാരികളും മെത്രാന്മാരും തന്നെ. ഇതിനേറ്റവും വലിയ തെളിവായിട്ടാണ് ഫരീദാബാദിലെ ചടങ്ങിനെ നമ്മൾ കാണേണ്ടത്. ഇവിടെ മെത്രാന്മാര് പോലും പരിശുദ്ധ ബലിയർപ്പണം പരിപൂർണമായിട്ട് അർപ്പിക്കുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ പിന്നെ വൈദികരെ എങ്ങനെ കുറ്റപ്പെടുത്തും? പിന്നെ വിശ്വാസികൾക്ക് എന്താണ് പ്രതീക്ഷയുള്ളത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പരിശുദ്ധ ബലിയർപ്പണത്തിന് ഇടയ്ക്കുള്ള പ്രാർത്ഥന സർവാധിപനാം കർത്താവേ എന്ന് പറയുമ്പോൾ സ്വർഗം തുറക്കപ്പെടുന്നു എന്നാണ് വിശ്വാസം. അപ്പോൾ വിരി മാറ്റപ്പെടുകയും ബലിയർപ്പകരും വിശ്വാസികളും അൾത്താരയിലേക്ക് തിരിഞ്ഞ് കുമ്പിടുകയും ചെയ്യുന്ന പാരമ്പര്യം, കീഴ്വഴക്കമാണ് സീറോ മലബാർ സഭയിൽ, പൗരസ്ത്യ സഭയിൽ ഉണ്ടായിരുന്നത്. ആ കീഴ്വഴക്കം പോലും ഇത്രയും വലിയൊരു ചടങ്ങിനിടയ്ക്ക് നടന്ന പരിശുദ്ധ ബലിയർപ്പണത്തിൽ മെത്രാന്മാർ തന്നെ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദുരിതം മെത്രാന്മാരെ എന്ന് മാത്രമേ മെത്രാന്മാരോട് പറയാനുള്ളൂ. നിങ്ങൾ വിശ്വാസികൾക്ക് കൊടുക്കുന്ന ഈ മാതൃക ദുർമാതൃകയാണ്. ഇവിടെ കൽദായ മെത്രാന്മാരെന്ന് വിമതർ വിശേഷിപ്പിക്കുന്ന ചങ്ങനാശ്ശേരി രൂപതയിലെ മെത്രാന്മാരോടും പാലാ, ഇടുക്കി, കാഞ്ഞിരപ്പള്ളി രൂപതകളിലെ മെത്രാന്മാരോടും മറ്റ് മിഷൻ രൂപതകളിലെ മെത്രാന്മാരോടും ചോദിക്കുന്ന ഒരു ഒറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഫരീദാബാദിൽ വന്നപ്പോൾ അല്ലെങ്കിൽ ഡൽഹിയിൽ വന്നപ്പോൾ പേടിച്ചു പോയോ? പരിശുദ്ധ ബലിയർപ്പണം നേരെ ചൊവ്വയെ അർപ്പിക്കാൻ പോലും നിങ്ങൾ മറന്നുപോയോ മെത്രാന്മാരെ? നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി ജനങ്ങൾക്ക് കൊടുത്ത, വിശ്വാസികൾക്ക് കൊടുത്ത ഇടർച്ചയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ തക്സയിൽ എന്തുകൊണ്ടാണ് സർവാധിപനാം കർത്താവേ എന്ന ഭാഗത്ത് അൾത്താരയിലേക്ക് തിരിയണമെന്നുള്ള ഒരു ഓപ്ഷൻ എഴുതി വെക്കാതിരുന്നത്? അത് നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാതിരുന്നതല്ലേ മെത്രാന്മാരെ എന്ന് നിങ്ങളോട് ചോദിക്കുന്നു. അപ്പോൾ നിങ്ങൾ പറയും ഇത് 1999 എഴുതി വെച്ചിരുന്നതാണ് എന്ന്. എന്നാൽ അതിനുശേഷം പല പ്രാവശ്യവും തക്സയിൽ തിരുത്തലുകൾ വരുത്തിയിട്ടുണ്ട്. VOICEOFTRUTH പോലും പല പ്രാവശ്യം ഈ വിഷയം ഉന്നയിച്ചതാണ്. തക്സയിൽ നിങ്ങൾ കൃത്യമായ കാരണങ്ങൾ, കൃത്യമായ വിഷയങ്ങൾ, കൃത്യമായ കാര്യങ്ങൾ എഴുതി ചേർക്കുക. കാരണം ഇവിടെ ഒരു സംശയത്തിനിട വരരുത്. എല്ലായിടത്തും ഏകീകൃത ബലിയർപ്പണം അർപ്പിക്കണമെന്നാണ് സിനഡ് ആഗ്രഹിക്കുന്നു എങ്കിൽ, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തക്സയിൽ ഈ വന്ന തെറ്റുകൾ തിരുത്തി തക്സ ഏകീകരിക്കണമെന്ന് VOICEOFTRUTH വിശ്വാസികളോടൊപ്പം നിന്ന് ആവശ്യപ്പെടുകയാ. ഇപ്പോൾ നിങ്ങൾ ഈ ഫരീദാബാദിൽ കാണിച്ച ഇത്തരം പേക്കൂത്തുകൾ എന്ന് വേണം പറയുവാൻ. കാരണം വിശ്വാസികൾ വളരെയധികം നിരാശരാണ്. അവർ അത് സോഷ്യൽ മീഡിയയിൽ പ്രകടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിൽ ഇത് തന്നെയാണ് വിഷയം. ജനങ്ങൾ അത് ശ്രദ്ധിച്ചു, വിശ്വാസികൾ അത് ശ്രദ്ധിച്ചു. നിങ്ങൾ കാണിച്ചത് വളരെ വലിയ ദൈവനിഷേധമാണ് മെത്രാന്മാരെ. പരിശുദ്ധ ബലിയർപ്പണം പോലും നേരെ ചൊവ്വേ അർപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ആ സ്ഥാനത്തിരിക്കുന്നത്? ആദ്യം പരിശുദ്ധ ബലിയർപ്പണം അർപ്പിക്കൂ നേരെ ചൊവ്വേ, എന്നിട്ട് നിങ്ങൾ രാഷ്ട്രീയം കളിക്കൂ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രാദേശിക രൂപതയിലെ രാജാക്കന്മാരായി വാഴൂ. ആദ്യം അടിസ്ഥാനമായിട്ടുള്ള സഭയുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള പരിശുദ്ധ ബലിയർപ്പണം നേരെ ചൊവ്വേ അർപ്പിക്കുവാൻ ശ്രമിക്കൂ. അതെവിടാണെങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ രൂപതയിൽ അർപ്പിച്ചു എന്നുള്ളതല്ല കാര്യം. ഞങ്ങൾ എവിടെ ചെന്നാലും ഏകീകൃത ബലിയർപ്പണം ഒരേ രീതിയിൽ അർപ്പിക്കുമെന്ന് ആദ്യം നിങ്ങൾ തീരുമാനിക്കൂ. എറണാകുളം അതിരൂപതയിൽ, എറണാകുളം ബസലിക്കയിൽ പോലും ഇതുവരെയും പരിശുദ്ധ ബലിയർപ്പണം പൂർണ്ണമായി അർപ്പിക്കുവാൻ സഭയുടെ തലവന് പോലും സാധിച്ചിട്ടില്ല. അതെങ്ങനെ? കുർബാനയുടെ അതിവിശിഷ്ടമായിട്ടുള്ള ഭാഗത്ത് സർവാധിപനാം കർത്താവേ എന്ന് പ്രാർത്ഥനാ ഭാഗത്ത് പോലും സഭാതലവൻ മുകളിലേക്ക് നോക്കി വടി പോലെ നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവരിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കുവാൻ, എന്ത് നന്മയാണ് പ്രതീക്ഷിക്കേണ്ടത്? ആദ്യം നിങ്ങൾ സ്വയം നന്നാകൂ. പരിശുദ്ധ ബലിയർപ്പണത്തെ എങ്ങനെ വികലമാക്കാതിരിക്കൂ. വിശ്വാസികൾ വളരെയധികം നിരാശരാണ്. എറണാകുളത്തെ വിശ്വാസികളെ പോലെ തന്നെ ഇപ്പോൾ ആഗോള സീറോ മലബാർ സഭയിലെ വിശ്വാസികളും നിരാശരായി മാറിയിരിക്കുന്നു. നിങ്ങൾ നന്നാകൂ മെത്രാന്മാരെ. നമ്മൾക്ക് ഫരീദാബാദിലെ സ്ഥാനാരോഹണ ചടങ്ങിൽ നടന്ന പരിശുദ്ധ ബലിയർപ്പണത്തിലെ സർവാധിപനാം കർത്താവേ എന്ന പ്രാർത്ഥനാ സമയത്ത് മെത്രാന്മാർ എന്താണ് ചെയ്തു കൂട്ടിയത് എന്ന് നമുക്ക് നോക്കാം. ഇവര് അവിടെ ന്യായീകരണം പറയും, തക്സയിൽ അങ്ങനെ എഴുതിയിട്ടില്ല എന്ന്. പിന്നെന്താണ് പാരമ്പര്യം? എന്തിനാണ് നിങ്ങളിങ്ങനെ മിഷൻ രൂപതകൾ സ്ഥാപിച്ചത്? കേരളത്തിന് പുറത്തുള്ള രൂപതകളുടെ ഉദ്ദേശം എന്താണ്? പാരമ്പര്യം നിലനിർത്തുവാൻ വേണ്ടിയല്ലായിരുന്നോ ഈ രൂപതകളുടെയൊക്കെ സ്ഥാപനം? അല്ലെങ്കിൽ ലത്തീൻ സഭയിലെ പള്ളികളിൽ പോയി പരിശുദ്ധ ബലിയർപ്പണത്തിൽ പങ്കെടുത്താൽ പോരായിരുന്നു? കാരണം ലത്തീൻ സഭയും കത്തോലിക്ക സഭയുടെ ഭാഗമല്ലേ, അവിടെ നിന്നാ പോരായിരുന്നു? സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി പ്രത്യേകം രൂപതകൾ സ്ഥാപിച്ച്, പള്ളികൾ സ്ഥാപിച്ച്, ദേവാലയങ്ങൾ സ്ഥാപിച്ച് നിങ്ങൾ എന്ത് നേടി? നിങ്ങൾ നിങ്ങളുടെ പാരമ്പര്യം കുഴിച്ചു മൂടി മെത്രാന്മാരെ. നമ്മൾക്ക് ആ ഭാഗം കണ്ടുകൊണ്ട് ഈ മെത്രാന്മാർ നന്നാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
അധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു.